സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലൊന്നാണ് വൈക്കം. വൈക്കം സത്യാഗ്രഹം നമ്മുടെ കേരളത്തെ എങ്ങനെയാണ് ഒരു സാമൂഹ്യ നീതിയുടെ, ഒരു സമരസതയുടെ ഒരു കേരളമാക്കി മാറ്റിയത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. പുതിയ കേരളം വീണ്ടെടുക്കാനാണ്, ഒരു തനത് കേരളം വീണ്ടെടുക്കാനാണ് കേരള പദയാത്ര. കോട്ടയത്ത് സാമൂഹ്യമായും രാഷ്ട്രീയമായും അതിൻ്റെ പ്രധാനപ്പെട്ട പരീക്ഷണ കേന്ദ്രങ്ങളിലൊന്നാണ്. നേരത്തെയും വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹം നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ കേരളത്തിലുണ്ട്. അതോടൊപ്പം ക്രൈസ്തവ ന്യൂനപക്ഷത്തിൻ്റെ സംഭാവനകളും ഇത്തവണ കേരളത്തിൽ വലിയ ഒരു ചർച്ചാ വിഷയമാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു സാമൂഹ്യ ഐക്യത്തിൻ്റെ കളം ഇവിടെ തീർച്ചയായിട്ടും ഉരുത്തിരിഞ്ഞു വരികയാണ്. ഇന്നത്തെ എല്ലാ പരിപാടികളിലും അത് കാണാനാവും. ഇന്ന് കാലത്ത് മുതൽ കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ ഐക്യത്തിൻ്റെ പ്രതീകങ്ങളായിട്ടുള്ള വ്യക്തികളെയും സ്ഥലങ്ങളെയുമാണ് ഞങ്ങളിന്ന് സന്ദർശിക്കുന്നത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ സന്ദർശനത്തിന് ശേഷം നേരെ ഞങ്ങൾ NSSൻ്റെ താലൂക്ക് യൂണിയൻ പ്രസിഡൻറ്റിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞാൽ SNDPയുടെ നേതാക്കന്മാരുമായിട്ട് കൂടിക്കാഴ്ചയുണ്ട്. അത് കഴിഞ്ഞാൽ കോട്ടയത്തെയും പരിസര പ്രദേശത്തെയും എല്ലാ ക്രൈസ്തവ സമൂഹത്തിൻ്റെയും പ്രതിനിധികളും ഇവിടുത്തെ പട്ടികജാതി സമൂഹത്തിൻ്റെ മുഴുവൻ പ്രതിനിധികളും സമൂഹത്തിൻ്റെ പ്രതിനിധികളുമായിട്ടുള്ള ആശയവിനിമയങ്ങളുണ്ട്, കൂടിക്കാഴ്ചകളുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന് വലിയ സംഭാവനകൾ നൽകിയ മഹത് വ്യക്തികളെ സന്ദർശിക്കുന്നുണ്ട്. സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത ബലിദാനികളുടെ ഭവനങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുതിർന്ന പഴയകാല കാര്യകർത്താക്കന്മാരുടെ വീടുകൾ സന്ദർശിക്കുന്നുണ്ട്. വൈകുന്നേരം മഹാപദയാത്ര, പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന കേരള പദയാത്രയുണ്ട്. ഈ സന്ദർശനം പൂർണ്ണമായിട്ടും ഒരു തനത് കേരളം വീണ്ടെടുക്കാനുള്ള, മോദിയോടൊപ്പം നിൽക്കുന്ന ഒരു വികസിത കേരളത്തിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമമാണ്. ഇരു മുന്നണികൾക്കും എതിരായിട്ടുള്ള ജനവികാരം കേരളത്തിൽ വളരെ ശക്തമാണ്. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ ഫലപ്രദമായി നടപ്പാക്കാൻ ഉറപ്പിച്ചുകൊണ്ടുള്ള ജനങ്ങളുടെ സഹകരണമാണ് ഈ പദയാത്രയിലുടനീളം ലഭിക്കുന്നത്. ഇന്നത്തെ സന്ദർശനം എല്ലാം ആ തരത്തിലാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഈ കാലയളവിൽ കിട്ടിയിരിക്കുന്നത് കേരളത്തിനാണ്. UPA ഗവൺമെൻറ്റിൻ്റെ കാലത്തിനേക്കാൾ 1.5 ലക്ഷം കോടിയിലധികം രൂപ കഴിഞ്ഞ 10 വർഷം കൊണ്ട് കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം മറച്ചു വെച്ച് മകളുടെ കേസ് ജനശ്രദ്ധ തിരിച്ചുവിടാനാണ് ഇപ്പോൾ ഈ നാടകം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ നോക്കൂ, നിങ്ങൾ കർണാടകയിൽ പോയിട്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. ഇതെല്ലാം ജനശ്രദ്ധ തിരിച്ചുവിടാനാണ്. കേരളത്തെ കേന്ദ്രം അവഗണിക്കുകയല്ല, കേരളത്തിന് വാരിക്കോരി നൽകുകയാണ് കഴിഞ്ഞ 10 വർഷം പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്.